D G P Yogesh ഗുപ്തയ്ക്ക് vigilance clearance certificate നൽകുന്നത് വൈകിപ്പിക്കുന്നതിലുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അതൃപ്തി രേഖപ്പെടുത്തി. അഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ സംസ്ഥാന സർക്കാരിനോട് ട്രിബ്യൂണൽ നിർദ്ദേശിച്ചു. ഈ സർട്ടിഫിക്കറ്റ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറേണ്ടതുണ്ട്. ഡി ജി പി യോഗേഷ് ഗുപ്തയുടെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വിജിലൻസ് ക്ലിയറൻസ് അനിവാര്യമായിരുന്നു. എന്നാൽ ഇത് നൽകുന്നതിൽ സംസ്ഥാന സർക്കാർ കാണിച്ച കാലതാമസം ട്രിബ്യൂണലിന്റെ ഇടപെടലിലേക്ക് നയിച്ചു. ഈ വിഷയത്തിൽ D G P Yogesh Gupta സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ട്രിബ്യൂണൽ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അനുകൂല നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിച്ചതിനെ തുടർന്നാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നേരിട്ട് ഇടപെട്ടത്. കഴിഞ്ഞ ദിവസം ഡി ജി പി യോഗേഷ് ഗുപ്തയ്ക്കെതിരെ സർക്കാർ വീണ്ടും പ്രതികാര നടപടി സ്വീകരിച്ചിരുന്നു. അഗ്നിരക്ഷാ സേനാ മേധാവിയായ യോഗേഷ് ഗുപ്തയെ റോഡ് സുരക്ഷാ കമ്മീഷണറായി മാറ്റി നിയമിച്ചു. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളിനെയാണ് പുതിയ അഗ്നിരക്ഷാ സേന മേധാവിയാക്കിയത്. യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ നിയമനം ലഭിക്കുന്നതിനാവശ്യമായ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് സർക്കാർ പിടിച്ചുവച്ചിരുന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടു നൽകിയ വിവരാവകാശ അപേക്ഷയും സർക്കാർ തള്ളി. സംസ്ഥാനത്തെ മുതിർന്ന I P S ഉദ്യോഗസ്ഥരിൽ ഒരാൾ താൻ കൂടി ഭാഗമായ പോലീസ് വകുപ്പിൽ തന്റെ പേരിലുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് രഹസ്യമായതിനാൽ നൽകാനാകില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചത്. കേന്ദ്രം ആവശ്യപ്പെട്ട പ്രകാരം യോഗേഷുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസ് വകുപ്പ് തയ്യാറാക്കി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഇത് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് നൽകിയെങ്കിലും സംസ്ഥാനം അത് കേന്ദ്രത്തിന് കൈമാറാതെ പിടിച്ചുവച്ചു. ഇതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഉദ്യോഗസ്ഥന് ജൂൺ പത്തൊമ്പതിനാണ് യോഗേഷ് അപേക്ഷ നൽകിയത്. എന്നാൽ അപേക്ഷ തള്ളുകയായിരുന്നു.